മാനവകുലത്തിൻ്റെ മാർഗദർശനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള ദിവ്യഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ദൈവദൂതനായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സ് മുതൽ അള്ളാഹുവിൻ്റെ ഈ സന്ദേശം ഏറ്റുവാങ്ങുകയും ഇരുപത്തിമൂന്ന് വർഷകാല ജീവിതത്തിലുടനീളം വിവിധ ഘട്ടങ്ങളിലായി റഹ്മാനായ റബ്ബ് പ്രവാചക തിരുമേനിക്ക് ഈ സൂക്തങ്ങൾ അവതരിപ്പിച്ചു കൊടുത്ത് അത് പരിപൂർത്തീകരിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ റഹ്മത്ത്, അനുഗ്രഹമാണ് ഖുർആൻ എന്ന്. അള്ളാഹു അവൻ്റെ അസ്മാഉൽ ഹുസ്നകളിൽ ഏറെ ഇഷ്ടപ്പെടുന്ന പേര് അർ-റഹ്മാൻ എന്നാണ്. വിശുദ്ധ ഖുർആനിലും അങ്ങനെ ഒരു അധ്യായമുണ്ട്, സൂറ അർ-റഹ്മാൻ. ആ സൂറ ആരംഭിക്കുന്നത് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരമകാരുണികൻ മനുഷ്യനെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു, അവനെ സൃഷ്ടിച്ചിരിക്കുന്നു. ആശയവിനിമയ ശേഷി അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ റഹ്മത്താണ് ഖുർആൻ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സൂറ ഇസ്രായിൽ അള്ളാഹു അങ്ങനെയാണ് ഖുർആനിനെ പരിചയപ്പെടുത്തുന്നത്. വിശ്വാസികൾക്ക് കാരുണ്യമായിക്കൊണ്ട്, എല്ലാ മനുഷ്യർക്കും ശമനമായിക്കൊണ്ട് ഖുർആനിനെ നാം ഇറക്കി തന്നിരിക്കുന്നു എന്നതാണ്. ഈ ഖുർആൻ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാർക്ക് പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ഒരു വലിയ സാമൂഹ്യ പരിവർത്തനത്തിന് തുടക്കം കുറിച്ചത്.
നമുക്കറിയാം, മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്നിരുന്ന ഒരു ഇടയവർഗത്തെ ലോകോത്തര സമൂഹമാക്കി, നാഗരികമായ ഒരു ജനതയാക്കി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റിയെടുത്തത് വിശുദ്ധ ഖുർആനിലൂടെയാണ്. കിസ്റയുടെയും കൈസറിൻ്റെയും കൊട്ടാരവാതിലുകൾ അവർ തള്ളിത്തുറക്കുകയും അങ്ങനെ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലേക്കും വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുവാനും അവർക്ക് കഴിയുകയുണ്ടായി. ഖുർആനിൻ്റെ ആയത്തുകളിലൂടെയാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ സമൂഹത്തെ മാറ്റിയെടുത്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ വരുന്ന കാലഘട്ടത്തിൽ ശിർക്കിൽ മുഴുകിയ ബഹുദൈവാരാധകരായ ഒരു സമൂഹം ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലൂടെ അവരെ തൗഹീദിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. അന്ധകാരങ്ങളിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ജനവിഭാഗത്തെ വെളിച്ചത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് വഴി നടത്തി. ജാഹിലിയത്തിൽ നിന്നും അവരെ ഇസ്ലാമിലേക്ക് കൈപിടിച്ചു കയറ്റി. അധർമ്മങ്ങളിൽ നിന്നും അനീതിയിൽ നിന്നും ധാർമ്മികതയിലേക്കും ധാർമ്മികതയിലേക്കും നീതിനിഷ്ഠയിലേക്കും അവരെ രക്ഷിച്ചെടുത്തു. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവന്നു. ഇങ്ങനെ ഒരു സമൂഹ പരിവർത്തനമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ സാധിച്ചെടുത്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യ നിർവഹണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ എന്നാണ്. അവർക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയും അവരെ സംസ്കരിക്കുകയും വേദഗ്രന്ഥങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഹിക്മത്ത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച അവിടുത്തെ പ്രധാനപ്പെട്ട ദൗത്യം. അടഞ്ഞു കിടന്നിരുന്ന അവരുടെ മനസ്സുകളെയെല്ലാം തന്നെ ഖുർആനിൻ്റെ ആയത്തുകൾ കൊണ്ട് തുറക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഹൃദയത്തിൻ്റെ പൂട്ടുകളെയൊക്കെ ദൈവിക വചനങ്ങളെ കൊണ്ട് തല്ലിപ്പൊളിക്കാൻ അവർക്കായി എന്നാണ്. അവരെ വരിഞ്ഞു മുറുക്കിയ അവരെ വരിഞ്ഞു മുറുക്കിയിരുന്ന ഒരുപാട് പ്രയാസങ്ങളുടെ ചങ്ങലകളെയെല്ലാം തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശം കൊണ്ട് പൊട്ടിച്ചെറിയാൻ ഒരു സമൂഹത്തിന് കഴിഞ്ഞു എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യ മനസ്സുകളെക്കുറിച്ച്, മനസ്സിൻ്റെ തലങ്ങളെക്കുറിച്ച്, അതിൻ്റെ മൂന്ന് അവസ്ഥകളെക്കുറിച്ച് ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഒന്ന് അൻ നഫ്സുൽ ലവ്വാമ, സ്വന്തത്തെ തന്നെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സാണ്. മറ്റൊന്ന് അൻ നഫ്സുൽ അമ്മാറ ബിസു, തിന്മകളിലേക്ക് പ്രേരണ ചെലുത്തുന്ന ഒരു മനസ്സ്. മറ്റൊന്ന് അൻ നഫ്സുൽ മുത്മഇന്ന, ശാന്തമായി സമാധാനമടയുന്ന മനസ്സ്. മനസ്സിൻ്റെ ഭാവങ്ങളെയും അതിൻ്റെ തലങ്ങളെയും കുറിച്ച് ഖുർആൻ ചർച്ച ചെയ്തുകൊണ്ട് ഇങ്ങനെ തെറ്റുകളിലേക്ക് പ്രേരിതമാകുന്ന മനസ്സുകളെ അള്ളാഹുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അങ്ങനെ അവർക്ക് സമാധാനം പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംസ്കരണ പ്രക്രിയയാണ് ശരിക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ നമ്മളെ അനാഥമാക്കിക്കൊണ്ടല്ല പോകുന്നത്. നേരെ മറിച്ച് അവിടുന്ന് പറയുന്നുണ്ട്, തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹ് വസുന്നത്തു റസൂലിഹി. രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നുണ്ട്. നിങ്ങളത് മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ഒരിക്കലും നിങ്ങൾ വഴിപിഴക്കുകയില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ വേദപുസ്തകമാണ്. മറ്റൊന്ന് ആ വേദപുസ്തകത്തിനനുസരിച്ച് ഇരുപത്തിമൂന്ന് വർഷകാലം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ജീവിച്ചു കാണിച്ചു തന്ന അവിടുത്തെ ഉത്തമമായ മാതൃകയാണ്. അത് മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴി തെറ്റിപ്പോവുകയില്ല എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കും ഇനി ഇവിടെ നിർവഹിക്കാനുള്ളത് ഇത് തന്നെയാണ്. റസൂലുള്ള ഓതിയ പോലെയുള്ള വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ നമ്മൾ ഓതുകയും മറ്റുള്ളവർക്ക് ഓതിക്കേൾപ്പിക്കുകയും ചെയ്യുക. അതിലൂടെ നമ്മൾ സ്വയം മാറുകയും മറ്റുള്ളവരെ പരിവർത്തനത്തിന് വിധേയരാക്കുകയും ചെയ്യുക എന്നുള്ള മഹത്തായ ഒരു ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ഖുർആനിൻ്റെ ആയത്തുകൾ അത് കലാമുള്ളയാണ്, ദൈവിക വചനങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ മനുഷ്യ ഹൃദയത്തിൻ്റെ ഹൃദയാന്തരാളങ്ങളിൽ അത് ആഴ്ന്നിറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. ജുബൈർ ബിൻ മുത്തഇം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. ഇത് നടക്കുമ്പോൾ അദ്ദേഹം മുസ്ലിമായിട്ടുണ്ടായിരുന്നില്ല.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മഗ്രിബ് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സൂറത്തു തൂർ ആണ് റസൂലുള്ള ആ നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്നത്. റസൂലുള്ള സൂറത്തു തൂർ ഓതി തുടങ്ങി അതിലെ അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ് ബൽ ലാ യുഖിനൂൻ എന്ന ഈ ആയത്ത് ഓതിയെത്തിയപ്പോൾ ജുബൈർ ബിൻ മുത്തഇം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാദ ഖൽബി യതീർ, ഈ ആയത്തുകൾ കേട്ടപ്പോൾ എൻ്റെ ഹൃദയം പറന്നു പോകുന്ന പോലെ എനിക്ക് തോന്നിയെന്നാണ്. ഖുർആനിൻ്റെ ഒരു വചനം കേൾക്കുന്ന മാത്രയിൽ അതിൽ വിശ്വസിക്കാത്ത ആളുകളുടെ മനസ്സുകൾ പോലും അത് വളരെയധികം സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അം ഖുലിഖൂ മിൻ ഗൈരി ശൈ, അവർ ശൂന്യതയിൽ നിന്നുണ്ടായതാണെന്നാണോ എന്ന ഖുർആനിന്റെ ചോദ്യം. അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല അവർ തന്നെയാണോ അവരുടെ സ്രഷ്ടാക്കൾ എന്ന ഖുർആനിന്റെ ചോദ്യം. അം ഖലഖുസ് സമാവാതി വൽ അർദ്, വാനലോകങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത് അവരാണോ? അതല്ല അവർ ദൃഢമായി വിശ്വസിക്കാതിരിക്കുകയാണോ? ബല്ലാ യുഖിനൂൻ. അള്ളാഹുവിനെ അംഗീകരിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെന്ന് പറയുന്ന അംഗീകരിച്ചിരുന്ന ഒരു സമൂഹമാണ്. തൗഹീദ് അർ-റുബൂബിയ്യ അംഗീകരിച്ച ഒരു സമൂഹമായിരുന്നു പ്രവാചകന്റെ പ്രബോധിത സമൂഹം. അങ്ങനെയുള്ള സമൂഹം എന്തുകൊണ്ട് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നില്ല എന്ന പ്രസക്തമായ ഖുർആന്റെ ചോദ്യമാണിത്. അള്ളാഹു ഖാലിഖാണ് എന്ന് അംഗീകരിക്കുന്നവർക്ക് അള്ളാഹു ഇലാഹാണ് എന്തംഗീകരിക്കാൻ, തൗഹീദുൻ ഫിൽ ഉലൂഹിയ അംഗീകരിക്കാൻ എന്താണ് അവർ അറച്ചു നിൽക്കുന്നത് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ മനുഷ്യരിൽ വരുത്തിയ പരിവർത്തനം അത് വിശ്വാസം കൊണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അൽ ഈമാനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലുള്ള വിശ്വാസം, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിൽ യഥാർത്ഥ വിശ്വാസം ദൃഢീകരിക്കാൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ റസൂലുള്ള അവർക്ക് ഓതിക്കേൽപ്പിച്ചു കൊടുത്തിരുന്നത്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ തന്നെ അള്ളാഹുവിനെ പരിഗണിക്കേണ്ട വിധം പരിഗണിച്ചിരുന്നില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾക്കെന്ത് പറ്റി? അള്ളാഹുവിനെ ഗൗനിക്കേണ്ട വിധം നിങ്ങൾ എന്തുകൊണ്ട് അവനെ ഗൗനിക്കുന്നില്ല? അവന് നൽകേണ്ട ഗാംഭീര്യവും മഹത്വവും എന്തുകൊണ്ട് നിങ്ങൾ നൽകുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം അവരുടെ മനസ്സുകളിൽ ചെന്ന് പരിവർത്തനങ്ങൾ ഉണ്ടാക്കി. മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തി. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മനുഷ്യരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടിച്ചിരിക്കുകയാണെന്ന്, നമ്മുടെ അരികിലേക്ക് നിങ്ങൾ മടങ്ങി വരുന്ന വരികയില്ല എന്നാണോ നിങ്ങളുടെ ധാരണ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെയുള്ള നിരവധി അനവധി ചോദ്യങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ അവരുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി അവരുടെ മനസ്സുകളിൽ പരിവർത്തനമുണ്ടാക്കുകയാണ് ചെയ്തത്. അതാണ് ഖുർആൻ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം എന്ന് പറയുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന ഒരു അതിഥിയുടെ കഥ ഇമാം മുസ്ലിം റഹിമഹുല്ല തൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് അവിശ്വാസിയായ ഒരു സഹോദരൻ വിരുന്നുകാരനായി കടന്നു വരുന്നു. പ്രവാചകൻ അദ്ദേഹത്തെ സൽക്കരിക്കുന്നു. ഒരാടിനെ കറന്ന് പാല് കൊടുക്കുന്നു. അദ്ദേഹം ആർത്തിയോടുകൂടി അത് കുടിക്കുന്നു. വീണ്ടും വേണമെന്ന അദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ റസൂലും വീണ്ടും ആടിനെ കറന്നുകൊണ്ട് ആ വ്യക്തിയെ സൽക്കരിക്കുന്നു. ഇത് രണ്ടും മൂന്നും നാലും തവണയായിട്ടും നിൽക്കുന്നില്ല. ഒരു ഏഴോളം തവണ റസൂൽ അദ്ദേഹത്തിന് പാല് കൊടുത്ത് സൽക്കരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പ്രവാചകന്റെ വിരുന്നുകാരനായി കഴിയുകയാണ് റസൂലുള്ളാഹിന്റെ കൂടെ. ആ സമയത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ചില സാരോപദേശങ്ങൾ നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങളാണ് നബി തിരുമേനി അദ്ദേഹത്തിന് ഓതി കേൾപ്പിച്ചത്. അങ്ങനെ ആ രാവ് പ്രവാചകന്റെ ഉപദേശങ്ങൾ കേൾക്കാൻ തൻ്റെ മനസ്സിൻ്റെ കവാടങ്ങൾ മലക്കെ തുറന്നിട്ട് കൊണ്ട് അതിനതിന് അദ്ദേഹം സന്നദ്ധനായി. അദ്ദേഹം അന്ന് അവിടെ വിശ്രമിക്കുന്നു. പിന്നീട് നേരം പുലർന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അരികിലേക്ക് അദ്ദേഹം വരുമ്പോൾ തലേന്ന് കിടന്നുറങ്ങിയ മനുഷ്യനല്ല പിറ്റേന്ന് എഴുന്നേറ്റ് റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വരുന്നത്. അദ്ദേഹം പ്രഖ്യാപിക്കുന്നു തൻ്റെ islam, തൻ്റെ ഈമാൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഈ കുറഞ്ഞ സമയത്തെ സഹവാസവും പ്രവാചകന്റെ സാരോപദേശങ്ങളും അദ്ദേഹത്തിനെ മാറ്റി, ആ മനുഷ്യനെ ആകെ മാറ്റി. അദ്ദേഹത്തിൻ്റെ ശരീരാവയവങ്ങളിൽ ബാഹ്യമായ അവയവങ്ങളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ മാറ്റം വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരാവയവങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ആന്തരാവയവത്തിനാണ് മാറ്റം വന്നത്. അതെന്താണ്? അതാണ് മനസ്സ്, അതാണ് ഹൃദയം. ഖുർആൻ മനസ്സിനോടാണ് സംസാരിക്കുന്നത്, ഖുർആൻ ഹൃദയത്തെയാണ് പരിവർത്തിപ്പിക്കുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അലാ ഇന്ന ഫിൽ ജസദി മുളഗ, അറിഞ്ഞേക്കുക, നിങ്ങളുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, മാംസപിണ്ഡം. ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരമാസകലം നന്നായി. വൈദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അത് കേടുവന്നാലോ ശരീരമാ സകലം അത് കേടുവന്നു. അലാ വഹിയൽ ഖൽബ്, അറിഞ്ഞേക്കുക, അതാണ് മനസ്സ്. അപ്പോൾ ഈ മനസ്സാണ് മാറേണ്ടത്, മനസ്ഥിതിയാണ് മാറേണ്ടത്. ഒരു സമൂഹത്തിൻ്റെ പരിവർത്തനം സാധ്യമാകുന്നത് വ്യവസ്ഥിതികളുടെ മാറ്റത്തിലൂടെയല്ല, മനസ്ഥിതികളുടെ മാറ്റത്തിലൂടെയാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിക്കേൽപ്പിച്ചുകൊണ്ടൊരു സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുത്ത പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ സഹോദരനെ പിറ്റേന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൽക്കരിച്ചു. അതുപോലെ ഒരു ഗ്ലാസ് പാല് കൊണ്ടുപോയി കൊടുക്കുന്നു. അദ്ദേഹം അത് ബിസ്മി ചൊല്ലി കുടിക്കുന്നു. കുടിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുന്നു. തലേന്ന് രാത്രിയുള്ള അനുഭവം വെച്ച് റസൂല് വീണ്ടും പാലൊഴിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, മതി റസൂലേ, എനിക്ക് മതിയായിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഭക്ഷണത്തോടും പാലിനോടും പാനീയത്തോടും അത്യാർത്തി കാട്ടിയിരുന്ന ഒരു മനുഷ്യന്റെ മനോഗതി, അദ്ദേഹത്തിൻ്റെ വിചാരം, അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി തന്നെ ഒരൊറ്റ രാത്രിയിലെ കുറച്ച് നേരം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ സന്ദർഭത്തിലാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഖ്യാതമായി തീർന്ന ഒരു പ്രസ്താവന നടത്തിയത്. ഇന്നൽ മുഅ്മിൻ ലയശ്റബു ഫീ മിഅൻ വാഹിദ് വൽ കാഫിർ ലയശ്റബു ഫീ സബ്അതി അംആ. വിശ്വാസി ഒരകിടിൽ നിന്ന് കുടിക്കുമ്പോൾ അവിശ്വാസി ഏഴകിടുകളിൽ നിന്ന് കുടിക്കുന്നു എന്ന്. ഇത് പ്രവാചകൻ നമുക്ക് പരിചയപ്പെടുത്തി തന്ന പ്രവാചകന്റെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ് എങ്കിൽ ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനാണ് ശരിക്കും മനുഷ്യ മനസ്സുകളെ മാറ്റിയത്. ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
യത്ലൂ അലൈഹിം ആയാതിഹി, തിലാവത്തുൽ ഖുർആൻ, അതുപോലെ തന്നെ ഇസ്തിമാഉൽ ഖുർആൻ, ഖുർആൻ ശ്രദ്ധിച്ചു കേൾക്കുക എന്നുള്ളത്, തദബ്ബുറുൽ ഖുർആൻ, ഇതൊക്കെയാണ് ശരിക്ക് ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. വിശുദ്ധ ഖുർആനിൽ സൂറ ത്വാഹയിലെ വചനങ്ങൾ, ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ അർറഹ്മാൻ അലൽ അർശി ഇസ്തവാ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറാ. ഇത് കേൾക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിനെ ഈ സൂക്തങ്ങൾ എങ്ങോട്ടെല്ലാമാണ് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ നോക്കൂ. അള്ളാഹുവിൻ്റെ അർശിന്റെ അരികിലേക്ക്, അള്ളാഹുവിലേക്ക്, വാനലോകങ്ങളിലേക്ക്, അവിടെയുള്ള മുഴുവൻ സൃഷ്ടി വൈഭവങ്ങളിലേക്ക്, ഭൂമിയിലേക്ക്, ഭൂമിയുടെ അടിത്തട്ടിലുള്ള മണ്ണിലേക്ക്, എവിടെയൊക്കെയാണ് വാനവും ഭൂമിയും ആകാശവും അർശുമൊക്കെ ആരാണ് അള്ളാഹു എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഇത് കേട്ട മാത്രയിൽ തന്നെ ബോധ്യപ്പെടുന്ന നിമിഷങ്ങളായിരുന്നു അത്. മാറ്റമാണ്. നോക്കൂ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പലഹാരം കൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അതിനെ പൂജിച്ച് വിശക്കുമ്പോൾ അതെടുത്ത് കഴിക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിഗ്രഹാരാധകനായിരുന്നു, ശിർക്കിൽ മുഴുകിയ ഒരാളായിരുന്നു. പക്ഷേ ആ വിഗ്രഹാരാധകനായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ മുവഹ്ഹിദാക്കി, കറകളഞ്ഞ ഏകദൈവ വിശ്വാസിയാക്കി, ശിർക്കിന്റെ ഒരു ലാഞ്ചനയെങ്ങാനും എവിടേക്കെങ്കിലും കടന്നു വരികയാണെങ്കിൽ അതുവരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന തൗഹീദിന്റെ ധ്വജവാഹകനാക്കി മാറ്റാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനിൽ ഈ പരിവർത്തനം ഉണ്ടാക്കിയത് ഖുർആനിന്റെ സൂക്തങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നോക്കൂ, ഹുദൈബിയ സന്ധിയിൽ വിശ്വാസികൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്തിരുന്ന സന്ദർഭത്തിന് സാക്ഷിയായ ഷജറത്തുർ റിളവാൻ, പിൽക്കാലത്ത് വിശ്വാസികളെങ്ങാനും അതിന് പവിത്രതയും അപ്രമാദിത്വവും ദിവ്യത്വവും കൽപ്പിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ മരം തന്നെ മുറിച്ചു നീക്കി അവിടെ ശുദ്ധിയാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹജറുൽ അസ്വദിന്റെ ചുംബനവുമായി ബന്ധപ്പെട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്തപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന നിലയ്ക്ക് ഹജറുൽ അസ്വദ് ചുംബിച്ചുകൊണ്ടാണ് അത് തുടങ്ങിയത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണെന്നോ, അയ്യുഹൽ ഹജർ, അല്ലയോ കറുത്ത കരിങ്കല്ലേ, ഇന്നി ഉഖബ്ബിലുക് വഅന അഅലമു അന്നക ഹജർ, നീ ഒരു കല്ലാണ് എന്ന് കൃത്യമായി എനിക്കറിയാം, അങ്ങനെ തന്നെയാണ് നിന്നെ ഞാൻ ചുംബിക്കുന്നത്. ലാ തളുറ വലാ തൻഫ, നിനക്കൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല കല്ലേ. ലൗ അന്നീ റഅയ്തു ലൗലാ അന്നീ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക് മാ ഖബ്ബൽതുക്, റസൂലുള്ള നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ ചുംബിക്കുമായിരുന്നില്ല. നോക്കൂ നിങ്ങൾ, അങ്ങനെ അള്ളാഹു അല്ലാത്ത ഒരു വസ്തുവിനും ഒരു വസ്തുതക്കും ഒരു സൃഷ്ടിക്കും യാതൊരു അമിതമായ കഴിവും ഇല്ല എന്ന്, ദിവ്യത്വവുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്തേക്ക് വരെ അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ഈ വിശ്വാസ വിശുദ്ധി കാത്തു സൂക്ഷിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ഒരു മാറ്റമാണ് ശരിക്ക് വിശുദ്ധ ഖുർആൻ നടത്തുന്നത് എന്ന് കാണാൻ കഴിയും സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളിൽ എന്ന പോലെ തന്നെ മനസ്സിൻ്റെ എല്ലാ തലങ്ങളിലുള്ള മാറ്റങ്ങൾ, ഒരു വിശ്വാസിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ട സ്വഭാവമായി റസൂലുള്ള പറഞ്ഞത് ക്ഷമയാണ്, സഹനമാണ്. ഇത് ഉമർ റളിയല്ലാഹുവിൻ്റെ കഥയാണെങ്കിൽ ഇതാ ഒരു സഹോദരിയുടെ കഥ, ഖൻസാ റളിയല്ലാഹു അൻഹ. ചരിത്രത്തിൽ നമുക്ക് അവരുടെ കഥ വായിക്കാൻ കഴിയും. തൻ്റെ പിതാവത്ത ഒരു സഹോദരനായ സഹർ മരിച്ചതിൻ്റെ പേരിൽ ക്ഷമിക്കാൻ കഴിയാതെ ദുഃഖിതയായി കഴിഞ്ഞുകൂടിയ അവർ ആ സഹോദരൻ്റെ പേരിൽ ഒരു വിലാപകാവ്യം തന്നെ രചിക്കുകയുണ്ടായി. യുദക്കിറുനി തുലൂഉ ശംസി സഖറ വഅദ്കുറുഹു ബികുല്ലി ഗുറൂബി ശംസി. എല്ലാ പ്രബോധ പ്രഭാതോദയവും എൻ്റെ സഹോദരനായ സഖറിനെ എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ സൂര്യാസ്തമയങ്ങളും എൻ്റെ സഹോദരനെ എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. വലൗലാ കസ്റത്തുൽ ബാഖീന ഹൗലി അലാ ഇഖ്വാനിഹിം ലഖതൽതു നഫ്സി. എൻ്റെ സഹോദരൻ മരിച്ചതിൻ്റെ പേരിൽ മറ്റുള്ളവരൊക്കെ ധാരാളമായി കരയുന്നുണ്ട് എന്ന ഒരു സമാധാനം എനിക്കില്ലായിരുന്നുവെങ്കിൽ ഞാൻ സ്വയം ആത്മഹത്യ ചെയ്യുമായിരുന്നു എന്ന് വരെ പാടിയ ഖൻസ റളിയല്ലാഹു അൻഹ. അത് അവരുടെ ജാഹിലിയത്തിലെ വരികളായിരുന്നുവെങ്കിൽ അവർ ഖുർആനിൻ്റെ ആയത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് മാനസാന്തരമുണ്ടായി.
തസ്കിയത്ത് നേടിയതിനു ശേഷം ഉണ്ടായ ചരിത്രം നമുക്കറിയാൻ കഴിയും. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ഖാദിസിയ യുദ്ധത്തിൽ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പേർഷ്യക്കാർക്കും മുസ്ലിങ്ങൾക്കും ഇടയിലുണ്ടായിരുന്ന ആ യുദ്ധത്തിൽ അവരുടെ നാല് മക്കൾ പങ്കെടുത്തു. ആ മക്കളെ യുദ്ധത്തിന് തയ്യാറാക്കി പറഞ്ഞയച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർ അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്നത് കാണാൻ കഴിയും. പക്ഷേ ആ യുദ്ധത്തിൽ അവരുടെ നാല് മക്കളും രക്തസാക്ഷികളായി എന്ന വാർത്തയറിഞ്ഞപ്പോൾ അവർ നേരത്തെ പിതാവൊത്ത ഒരു സഹോദരന് വേണ്ടി വിലപിച്ച് പാടിയ പോലെയുള്ള കവിതകളല്ല പാടിയത്. അക്ഷമയായി അവർ വിലപിക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് അൽഹംദുലില്ലാഹില്ലദീ ശറഫനി ബിഖത്ലിഹിം, എൻ്റെ മക്കളുടെ രക്തസാക്ഷിത്വത്താൽ എന്നെ ആദരിച്ച അള്ളാഹുവിന് സർവസ്തുതിയും. വഅർജു മിൻ റബ്ബി അൻ യജ്മഅനി ബിഹിം ഫീ മുസ്തഖറി റഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ സങ്കേതത്തിൽ എന്നെയും എന്നെ മക്കളെയും ഒരുമിച്ച് കൂട്ടുമെന്ന് ഞാൻ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന ആത്മവിശ്വാസത്തിൻ്റെ സമാധാനത്തിൻ്റെ വാക്കുകൾ ഉരുവിടുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ളൊരു പരിവർത്തനം, ഇങ്ങനെയുള്ള മാറ്റമാണ് ശരിക്ക് വിശുദ്ധ ഖുർആനിലൂടെ നടത്തിയതും നടക്കേണ്ടതുമെന്നാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹോദരങ്ങളെ, ഞാൻ ചുരുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പൂർവികരായ സഹാബി വര്യന്മാർക്കുണ്ടായിരുന്ന മാറ്റങ്ങൾ നമ്മൾ കേൾക്കുന്നു, പഠിക്കുന്നു, വായിക്കുന്നു. ഇതുപോലെയുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്നുള്ളതാണ്. ഇഖ്റ കൊണ്ട് ഇഖ്റ കൊണ്ട് തുടങ്ങി പഞ്ചസൂക്തങ്ങളാൽ ആരംഭിച്ച് അവസാനം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ഖുർആനിന്റെ വരികളിലൂടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് പൂർത്തീകരിച്ച അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥം, അത് നമ്മുടെയും ജീവിതത്തിൽ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാക്കാൻ ഉതകുന്ന വിധത്തിലാണ് നാം അത് പാരായണം ചെയ്യേണ്ടത്, നാം അത് പഠിക്കേണ്ടത്, നമ്മളത് കേൾക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്, മറ്റുള്ളവർക്ക് ഇതിൻ്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഖുർആനിൽ അവസാനമായി പറഞ്ഞു വച്ച പോലെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ ബിമാ കസബത്, ആ ദിവസം എല്ലാ വ്യക്തികൾക്കും ഈ ദുനിയാവിൽ അവർ സമ്പാദിച്ച എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രതിഫലം പരിപൂർണമായി നൽകപ്പെടും. വഹും ലാ യുദ്ലമൂൻ, അവർ ഒരിക്കലും അനീതിക്ക് വിധേയരാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നുണ്ട്. ഈ വാക്യത്തിലൂടെയാണ് വിശുദ്ധ ഖുർആനിന്റെ പരിസമാപ്തി കുറിച്ചിട്ടുള്ളത്. എങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പൂർണ്ണ ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. അതൊരു മുഅ്ജിസത്താണ്, അള്ളാഹു പ്രവാചകന് നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. മുൻഗാമികളായ പണ്ഡിതന്മാരുടെ മുൻ മുൻഗാമികളായ എല്ലാ അമ്പിയാക്കളുടെയും മുഅ്ജിസത്തുകൾ അവരുടെ മരണത്തോടുകൂടി ഇല്ലാതായി തീർന്നിട്ടുണ്ടെങ്കിൽ പ്രവാചകന്റെ മുഅ്ജിസത്ത് വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ ഇവിടെ നിലനിൽക്കും. ഇപ്പോൾ അതിൻ്റെ വാഹകരാകേണ്ടത് നമ്മളാണ്. നമ്മുടെ ആയുഷ്കാലത്ത് ഇപ്പോൾ അതിൻ്റെ പ്രചാരകരും പ്രചാരകരും പ്രയോക്താക്കളുമാകേണ്ടവർ നമ്മളാണ്. അത് നമ്മൾ ഏറ്റെടുത്താൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നേരത്തെ കേൾപ്പിച്ച പോലെ അതിരും എതിരുമില്ലാതെ നമ്മിൽ പെയ്തിറങ്ങും. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിലൊന്നടങ്കവും അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമൂഹമായി അള്ളാഹു നമ്മെ മാറ്റി തീർക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.